പഹൽഗാം ഭീകരാക്രമണത്തിന് 40 മണിക്കൂറിനുള്ളിൽ പാക് അധീന കാശ്മീരിൽ സ്ഥിതി ചെയ്യുന്ന നിർദ്ദിഷ്ട തീവ്രവാദ ലോഞ്ച് പാഡുകളിലും പരിശീലന ക്യാമ്പുകളിലും ഇന്ത്യൻ സുരക്ഷാ സേന ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട് എന്ന് സൈന്യം അറിയിച്ചു. ഇന്റലിജൻസ് വിവരങ്ങൾ അനുസരിച്ച് ഈ സൗകര്യങ്ങൾ മാസങ്ങളായി ഇന്ത്യൻ ഏജൻസികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയായിരുന്നു. പ്രവർത്തന ഓപ്ഷനുകളും തന്ത്രപരമായിട്ടുള്ള ശുപാർശകളും ഉൾപ്പെടെ സമഗ്രമായിട്ടുള്ള ഒരു വിശദീകരണം സൈന്യം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗുമായി പങ്കിട്ടു. ഈ സംഭവ വികാസങ്ങൾ സൈന്യം സൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. കൃത്യമായിട്ടുള്ള നിരീക്ഷണ വിപുലീകരണവും ഉൾപ്പെടെ തന്ത്രപരമായിട്ടുള്ള ഓപ്ഷനുകളും പരിഗണനയിലാണ്. പ്രത്യേകിച്ച് പാകിസ്ഥാനിലെ സമ്പദ് വ്യവസ്ഥയെ ഇപ്പോഴും ഫലഭൂയിഷ്ഠമായി പിടിച്ചു നിർത്തുന്നത് സിന്ധു നദിയാണ്. പഞ്ചാബിലെ 5 നദികളും ഇന്ത്യയിലൂടെ ഒഴുകി പാകിസ്ഥാനിൽ വെച്ച് സിന്ധുവുമായി ചേർന്ന് ഒന്നിച്ചൊഴുകുകയാണ് ചെയ്യുന്നത്. ഈ നദികളിലെ വെള്ളം പങ്കുവയ്ക്കുന്നത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വർഷങ്ങളായി അന്താരാഷ്ട്ര കരാറുമുണ്ട്. കരാർ പ്രകാരം സിന്ധുവിലെ 80% ജലം പാകിസ്ഥാനുള്ളതാണ്. ഈ സുപ്രധാനമായിട്ടുള്ള കരാറാണ് കേന്ദ്ര സർക്കാർ റദ്ദാക്കിയിരിക്കുന്നത്. ഇപ്പോൾ പാകിസ്ഥാൻ നിരന്തരം പ്രകോപിപ്പിച്ചപ്പോൾ പോലും ഈ കരാർ റദ്ദാക്കാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നില്ല. ഡാമുകൾ അടച്ചാൽ ജലം ഒഴുകി കൊണ്ടുപോകാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നില്ല. ഡാം നിറഞ്ഞ് ഇന്ത്യക്ക് തന്നെ ഭീഷണിയായി മാറുമായിരുന്നു. മോദി സർക്കാർ അധികാരം ഏറ്റെടുത്തതിന് ശേഷം ഡാമുകളിൽ നിന്നും ജലം ഒഴുകി കൊണ്ടുപോകാൻ പ്രത്യേക കനാലുകൾ ഉണ്ടാക്കി. ഹിമാചൽ പ്രദേശിലും പഞ്ചാബിലുമായി അനേകം ഡാമുകളും തടയണകളും ഈ നദികളിൽ ഇന്ത്യ പണിതുയർത്തിയിട്ടുണ്ട്. അടുത്ത കാലത്ത് ജലം കൊണ്ടുപോകാൻ അനേകം പ്രത്യേക കനാലുകളും ഉണ്ടാക്കി. ഏതെങ്കിലും കാരണവശാൽ ഡാമുകൾക്ക് ഷട്ടർ ഇടേണ്ടി വന്നാൽ ജലം ഒഴിപ്പിക്കാൻ വേണ്ടി വളരെ ദീർഘ ദർശനത്തോടു കൂടിയാണ് നരേന്ദ്രമോദി ഇതൊക്കെ ചെയ്തു വെച്ചത്. 3 യുദ്ധങ്ങൾ ഉണ്ടായപ്പോൾ പോലും നദീജല കരാർ മരവിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല, മരവിപ്പിക്കാൻ കഴിയുമായിരുന്നില്ല. ഡാമുകൾ അടച്ചാൽ ജലം കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു സംവിധാനവും ഇന്ത്യക്ക് ഉണ്ടായിരുന്നില്ല. ഇന്ന് ആ കരാർ മരവിപ്പിച്ചിട്ടുണ്ട്. ഡാമുകൾക്ക് ഷട്ടർ വീണു. ദിവസങ്ങൾക്കകം പാകിസ്ഥാനിൽ വലിയ രൂപത്തിൽ രൂക്ഷമായിട്ടുള്ള ജലക്ഷാമം ഉണ്ടാകും. കൃഷി നശിക്കും. കുടിവെള്ളം കിട്ടാതെ ജനം സർക്കാരിനും സൈന്യത്തിനും നേരെ തിരിയും. സ്വന്തം ജനങ്ങളുടെ നേരെ വെടിവെക്കാൻ സൈന്യം നിർബന്ധിതരാകും, സോംബികളെ പോലെ. ഇന്ത്യയുടെ ഒരു വെടിയുണ്ട പോലും ചെലവാകാതെ തന്നെ, ഒരു തുള്ളി രക്തം പൊടിയാതെ പാകിസ്ഥാൻ എന്ന ചെകുത്താൻ രാജ്യം അവസാനിക്കാൻ പോകുകയാണ്. മതം പറഞ്ഞ് വെടിവെച്ചവർക്ക് ഇങ്ങനെയാണ് തിരിച്ചടി നൽകേണ്ടത്. ഇവിടുത്തെ ജനങ്ങൾ തന്നെയാണ് ഈ മതതീവ്രവാദികൾക്ക് വിഷം ഇറക്കേണ്ടത്. പാഠം പഠിപ്പിക്കും. ചില സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതുപോലെ ഗുണ്ടകളും ഗുണ്ടകളെയും തമ്മിൽ തന്നെ അടിവെപ്പിക്കും. ആര് തീർന്നാലും പോലീസിന് എഫേർട്ട് ഇല്ലാതെ, ടൈം ഇൻവെസ്റ്റ് ചെയ്യാതെ തന്നെ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കുമല്ലോ.
ഈ ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാനാണ് എന്ന് പാകിസ്ഥാൻ സമ്മതിച്ചിട്ടും പാകിസ്ഥാന്റെ ഭീകര സംഘടനയാണ് എന്ന് അവരുടെ നേതൃത്വം സമ്മതിച്ചിട്ടും കേരളത്തിലെ ഒരു പറ്റം മതം തലയ്ക്ക് പിടിച്ചിരിക്കുന്ന തീവ്രവാദികൾക്കു മാത്രം ഇത് പാകിസ്ഥാനാണ് എന്ന് സമ്മതിക്കാൻ വയ്യ. എന്തുകൊണ്ടാണെന്നറിയില്ല.
ജമ്മു കാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിന്റെ ഞെട്ടലിലാണ് നമ്മുടെ രാജ്യം. 2 വിദേശികളടക്കം 26 പേർ മരിച്ചതായാണ് വിവരം. ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്കിനെക്കുറിച്ച് ആദ്യഘട്ടം മുതൽ സംശയം ഉയർന്നിരുന്നു. കശ്മീർ പാകിസ്ഥാന്റെ ഖണ്ഡനാഡിയാണെന്ന പാക് സൈനിക മേധാവി ജനറൽ അസീം മുനീറിന്റെ പ്രസ്താവന പുറത്തു വന്നത് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ്. വിദേശത്ത് താമസിക്കുന്ന പാകിസ്ഥാനികളുടെ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് പാക് സൈനിക മേധാവി ജനറൽ അസീം മുനീർ വിവാദ പ്രസ്താവന നടത്തിയത്. കശ്മീർ പാകിസ്ഥാന്റെ കണ്ടനാടിയാണെന്നും ഇനിയും അതങ്ങനെ തന്നെ ആയിരിക്കുമെന്നും കശ്മീരി സഹോദരന്മാരുടെ വീരോചിതമായ പോരാട്ടത്തിൽ അവരെ ഉപേക്ഷിക്കില്ല എന്നുമായിരുന്നു അസീം മുനീറിന്റെ പരാമർശം. ഹിന്ദുക്കൾക്കെതിരെയും മുനീർ ചടങ്ങിൽ സംസാരിച്ചിരുന്നു. ഇപ്പോഴത്തെ പഹൽഗാമ ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാനാണ് എന്നതിന്റെ വ്യക്തമായ തെളിവുകൾ പുറത്തു വന്നിരിക്കുകയാണ്. പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം പാക് ഭീകര സംഘടനയായ the resistant front, അതായത് TRF ഏറ്റെടുത്തിരിക്കുകയാണ്. ലഷ്കർ എ തൊയ്ബയുടെ അനുകൂല സംഘടനയാണ് TRF. 2023 ജനുവരിയിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം TRFനെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിരുന്നു. ഭീകരാക്രമണത്തിന് പിന്നാലെ പ്രദേശം സുരക്ഷാ സേന വളഞ്ഞിട്ടുണ്ട്. കരസേനയുടെ പ്രത്യേക കമാൻഡോ സംഘവും സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. NIA അന്വേഷണം ഏറ്റെടുത്തു. ഇന്ന് ഉച്ചകഴിഞ്ഞ് 2:30 മണിയോടെയായിരുന്നു പഹൽഗാമിൽ ആക്രമണം നടന്നത്. വിനോദസഞ്ചാരികൾ പ്രകൃതി ഭംഗി ആസ്വദിച്ച് നിന്നിരുന്ന സ്ഥലത്തേക്ക് തോക്കുമായി എത്തിയ ഭീകരർ എവിടെ നിന്നുള്ളവരാണ് എന്ന് ചോദിച്ചറിഞ്ഞ ശേഷം അവരെ ആക്രമിക്കുകയായിരുന്നു. വിനോദസഞ്ചാരികളെ മുസ്ലിങ്ങളും അല്ലാത്തവരുമെന്ന് വേർതിരിച്ച് നിർത്തിയ ശേഷം മുസ്ലിങ്ങളല്ലാത്തവരെയാണ് ഇവർ വെടിവെച്ച് കൊന്നത് എന്നാണ് പുറത്തുവരുന്ന വിവരം. പട്ടാള വേഷത്തിലാണ് ഭീകരരുടെ 7 അംഗ സംഘം എത്തിയതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ആക്രമണത്തിന് ശേഷം ഭീകരർ വനത്തിലേക്ക് രക്ഷപ്പെടുകയായിരുന്നു. കുറ്റക്കാരെ ഒരാളെയും വെറുതെ വിടില്ലെന്നും ക്രൂരമായ ആക്രമണം നടത്തിയവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതികരിച്ചു. ഭീകരരുടെ അജണ്ട നടപ്പാകില്ലെന്നും ഭീകരവാദത്തിനെതിരായ പോരാട്ടം കൂടുതൽ ശക്തമാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ദില്ലിയിലായിരുന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ശ്രീനഗറിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ആക്രമണം നടന്ന സ്ഥലം ഇന്ന് തന്നെ സന്ദർശിക്കുമെന്നാണ് കരുതുന്നത്. സൗദിയിൽ നിന്ന് ഫോണിൽ വിളിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും അദ്ദേഹം വിഷയം സംസാരിച്ചു. കരസേനയുടെ പ്രത്യേക കമാൻഡോ സംഘം സ്ഥലത്തെത്തിയതോടെ സർജിക്കൽ സ്ട്രൈക്ക് പോലുള്ള വമ്പൻ തിരിച്ചടി തന്നെ പാകിസ്ഥാന് കൊടുക്കുമോ എന്നാണ് ഇപ്പോൾ രാജ്യം ഉറ്റുനോക്കുന്നത്. Web desk Tatwamayi news.
ഒന്നാമത്തെ സർജിക്കൽ സ്ട്രൈക്കിന് ശേഷം ഇന്ന് രാത്രിയോടുകൂടി രണ്ടാമത്തെ സർജിക്കൽ സ്ട്രൈക്ക് പാകിസ്ഥാനെതിരെ ഇന്ത്യ തൊടുത്തുവിടുകയാണ്. ആയുധങ്ങളില്ലാതെ തന്നെ പാകിസ്ഥാനെ മര്യാദ പഠിപ്പിക്കാൻ സാധിക്കുമെന്ന് ഇന്ത്യ തെളിയിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ആദ്യം തന്നെ 3 ഡെഡ് ബോഡികളാണ് അതിർത്തിയിൽ വീഴ്ത്തിയത്. ഇനി മുതൽ കബറ് കുഴിച്ചോളൂ, നിങ്ങൾക്ക് റെസ്റ്റ് ഇല്ല. ശവപ്പെട്ടികൾക്ക് ഓർഡർ കൊടുത്തോളൂ, ഞങ്ങൾ നിങ്ങളുടെ മൂക്കിൽ പഞ്ഞു വെക്കാൻ റെഡിയാണ് എന്ന് നരേന്ദ്രമോദി അറിയിച്ചു. ഇതേ രീതി തന്നെയാണ് ഇസ്രായേലും എടുത്തത്. ഇസ്രായേൽ എടുത്ത അതേ നടപടി തന്നെ ഇന്ത്യയും എടുത്താൽ തീരുന്ന അഹങ്കാരമേ ഉള്ളൂ ഇവർക്ക്.
നെതന്യാഹു വിജയിച്ചിടത്ത് നരേന്ദ്രമോദി പരാജയപ്പെടുമോ? ഇല്ല. ട്രംപും മോദിയും പുടിനും അതുപോലെ തന്നെ ജോർജിയ മെലോണി, സൗദി അറേബ്യ എല്ലാവരും ഇന്ത്യക്ക് എല്ലാ രൂപത്തിലുള്ള അനുകൂലമായിട്ടുള്ള പച്ചക്കൊടിയും കാണിച്ചിട്ടുണ്ട്. ഇന്ത്യയെ ഒരു കാര്യവുമില്ലാതെ ഇങ്ങോട്ട് പ്രകോപിപ്പിക്കുകയും 29 പേരുടെ മയ്യത്തെടുക്കുകയും ചെയ്ത പാകിസ്ഥാന് ശരിക്ക് തിരിച്ചടി കൊടുക്കണം എന്ന് തന്നെയാണ് എല്ലാ രാജ്യവും പറയുന്നത്. 1200 പേരെ ഹമാസുകാർ ഇസ്രായേലിൽ നിന്ന് കൊന്നപ്പോൾ ഇസ്രായേൽ തിരിച്ച് 50,000 ആളുകൾക്ക് ശവപ്പറമ്പൊരുക്കുകയും 1 ലക്ഷം ആളുകളെ മരണം കാത്തുകിടക്കുന്ന രൂപത്തിലേക്കാക്കി മാറ്റുകയും ചെയ്തപ്പോൾ ഹമാസ് ഈജിപ്തിന്റെ കാല് പിടിക്കുന്നു, യുദ്ധമൊന്ന് അവസാനിപ്പിക്കണം. ഖത്തറിന്റെ കാല് പിടിക്കുന്നു, നിങ്ങളൊന്ന് സംസാരിക്കണം. അമേരിക്കയോട് പറയുന്നു, നിങ്ങൾ പറഞ്ഞാൽ നെതന്യാഹു കേൾക്കും, നിങ്ങളൊന്ന് പറയണം. അങ്ങനെയാണ് ഖത്തറും ഈജിപ്തും അമേരിക്കയും ഒരുമിച്ചിരുന്ന് കെയ്റോയിലടക്കം സമ്മേളനങ്ങൾ നടത്തുന്നത് യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി. ഇസ്രായേൽ എന്ത് തന്ത്രമാണോ ഹമാസിനെതിരെ എടുത്തത്, അതേ തന്ത്രം തന്നെ ഇവിടെ നരേന്ദ്രമോദിയും എടുത്താൽ തീരാവുന്ന അഹങ്കാരമേ ഇവർക്കുള്ളൂ. ഇവരുടെ ആളുകൾ പരസ്പരം തന്നെ കുത്തിച്ചാകുന്നതിലേക്കാണ് നരേന്ദ്രമോദിയുടെ ഒന്നാമത്തെ അമിട്ടങ്ങോട്ട് പൊട്ടിയത്. ജലക്ഷാമം. അതെ, ഞങ്ങളുടെ തന്നെ തിന്നേം കുടിക്കുകയും ചെയ്തിട്ട് ഇങ്ങോട്ട് തന്നെ വേണ്ട നിങ്ങളുടെ ആപ്പടിക്കൽ. ഇത് തന്നെയായിരുന്നല്ലോ ഇസ്രായേലിനോടും ചെയ്തത്. അതുകൊണ്ട് ഇസ്രായേൽ അത് കണ്ടു നിന്നില്ല, കേട്ടു നിന്നില്ല, അനുഭവിച്ചില്ല, പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചടിച്ചു. അതേ നാണയത്തിൽ തന്നെ ദാ ഇന്ത്യയും തിരിച്ചടിക്കുകയാണ്. ഇസ്രയേലിന്റെ പിന്തുണയുണ്ട്, അമേരിക്കയുടെ പിന്തുണയുണ്ട്, റഷ്യയുടെ പിന്തുണയുണ്ട്. അതുകൊണ്ട് ശക്തമായ രൂപത്തിൽ തിരിച്ചടിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. അടിവാങ്ങാനും നെഞ്ചിലിടിച്ച് നിലവിളിക്കാനും പാകിസ്ഥാനും ഒരുങ്ങട്ടെ എന്ന് മോദി. നന്ദി.